കർണാടകയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് കോഴിക്കോട് വേങ്ങേരി സഹകരണ ബാങ്കിൽ സർക്കാർ ജോലി നൽകും. ബാങ്ക് അധികൃതർ ഇക്കാര്യം അർജുന്റെ കുടുംബത്തെ അറിയിച്ചു കഴിഞ്ഞു. ജൂനിയർ ക്ലർക്ക് തസ്തികയിലാണ് നിയമനം നൽകുക. ഇപ്പോൾ താൽക്കാലികമായാണ് ജോലി നൽകുന്നത്. പിന്നീട് സർക്കാർ ചട്ടങ്ങൾ അനുസരിച്ച് സ്ഥിരപ്പെടുത്തുമെന്നും അറിയിക്കുന്നു. അതിനിടെ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ അറിയിപ്പ് നൽകിയിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ എല്ലാ സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി രേഖാമൂലം അർജുന്റെ കുടുംബത്തെ അറിയിച്ചു. കഴിഞ്ഞ ദിവസം അർജുന്റെ വീട് സന്ദർശിക്കവേ കുടുംബം നൽകിയ നിവേദനത്തിന് രേഖാമൂലം മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ മറുപടിയുമായി ജില്ലാ കളക്ടറാണ് അർജുന്റെ വീട് സന്ദർശിച്ചത്. അർജുനെ കണ്ടെത്താനായുള്ള തിരച്ചിൽ ഷിരൂരിൽ അവസാനിപ്പിച്ചിട്ട് ഒരാഴ്ചയിലേറെയായി. തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് കർണാടക ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും മോശം കാലാവസ്ഥ ചൂണ്ടിക്കാട്ടി കർണാടക സർക്കാർ തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. അതേസമയം മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായ ഷിരൂരിന് സമീപം കടലിൽ ഒരു മൃതദേഹം കണ്ടെത്തിയെന്ന പ്രചാരണം വ്യാജമാണെന്ന് തെളിഞ്ഞു. ഇങ്ങനെ ഒരു അഭ്യൂഹം വ്യാപകമായി പടർന്നിരുന്നു. അർജുന്റെ മൃതദേഹം കണ്ടുകിട്ടിയെന്ന രീതിയിൽ പോലും സോഷ്യൽ മീഡിയകൾ വാർത്തകൾ പോസ്റ്റുകളൊക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്ന് ഈശ്വർ മൽപെയും വീണ്ടും പരിശോധനയ്ക്കെത്തി. എന്നാൽ ഒന്നും കണ്ടെത്തിയില്ല എന്നുള്ളതാണ് വസ്തുത. മൃതദേഹം കണ്ടെത്തിയെന്നും DNA പരിശോധന നടത്തുമെന്നുമെല്ലാം വ്യാജ വാർത്തകൾ വന്നിരുന്നു. ഇത്തരം വാർത്തകൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് കാർവാർ ജില്ലാ ഭരണകൂടവും അറിയിച്ചത്. ഷിരൂരിനും ഹൊന്നാവരയ്ക്കുമിടയിൽ പുഴയും കടലും ചേരുന്നിടത്ത് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയെന്നായിരുന്നു പ്രചരണം. എന്നാൽ ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തിയതായി സ്ഥിരീകരണമില്ലെന്ന് കാർവാർ SP-യും പറഞ്ഞു. പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് കടലിൽ നടത്തിവന്ന തിരച്ചിലും അവസാനിപ്പിക്കുകയായിരുന്നു. കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും തിരിച്ചടിയായതോടെയാണ് അർജുനു വേണ്ടിയിട്ടുള്ള തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വന്നത്. ഈശ്വർ മൽപെയും സംഘവും നടത്തിയ തിരച്ചിലിലും ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. മൃതദേഹം അർജുന്റേതാകാൻ സാധ്യതയില്ല എന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. കടൽ മൃതദേഹം കണ്ടെന്ന വിവരം നൽകിയത് മത്സ്യത്തൊഴിലാളികളാണ്. മൃതദേഹം 3 ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേത് ആയിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ലഭിക്കാനുള്ള കാരണം അതായിരിക്കാം എന്നുള്ള ഒരു സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ജീർണിച്ച നിലയിൽ പുരുഷ മൃതദേഹമാണ് കണ്ടെത്തിയതെന്നായിരുന്നു വാർത്ത വന്നിരുന്നത്. ഗോകർണ ജില്ലയിൽ കുംഡ തീരത്തോട് ചേർന്ന് അഘനാശിനി പുഴ കടലുമായി ചേരുന്ന അഴിമുഖത്ത് അഘനാശിനി ബാഡയോട് ചേർന്നാണ് അവസാനമായി മൃതദേഹം കണ്ടെത്തിയതെന്നായിരുന്നു പ്രചരണം. ഷിരൂരിൽ നിന്നും 60 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രദേശമുള്ളത്. ഷിരൂരിൽ അകപ്പെട്ട അർജുന്റെ അടക്കമുള്ള 3 പേരുടെ മൃതദേഹം ഇനിയും കണ്ടെത്താനായിട്ടില്ല. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ സംശയമായിരുന്നു ഇതെന്നും വിലയിരുത്തലുണ്ട്. ഗംഗാവലി പുഴയിൽ ഇപ്പോഴും അടിയൊഴുക്ക് ശക്തമാണെന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ തിരച്ചിൽ നടത്താനാവില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. തിരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കുമെന്നും കർണാടക സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് കുംഡ കടലിൽ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം പുറത്തു വന്നത്. ഇത് കേരളത്തിലും വലിയ ചർച്ചകൾക്കിടയാക്കി. ഈ സാഹചര്യത്തിലാണ് മൃതദേഹം കിട്ടിയില്ലെന്ന് കാർവാർ അധികൃതർ വിശദീകരിച്ചത്. അർജുന് വേണ്ടി തിരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച് MK Raghavan MP-യും AMK Ashraf MLA-യും ബംഗളൂരുവിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ഉടൻ ചർച്ച നടത്തുമെന്ന് പറയുന്നു. എന്തായാലും നഷ്ടപ്പെട്ടതിന് പകരം വയ്ക്കാൻ ഒന്നിനുമാകില്ലെങ്കിലും ഈ ഘട്ടത്തിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ തിരിച്ചറിഞ്ഞ് തൊഴിലിലൂടെ ഒരു വരുമാന മാർഗം നൽകാൻ തീരുമാനിച്ച സർക്കാരിന്റെ നടപടിയും തികച്ചും മാതൃകാപരമാണ്. News desk, Focus News TV.